ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്ന ശുഭസൂചന നൽകി പുതിയ ആശുപത്രി വിവരങ്ങൾ പുറത്തുവിട്ട് വത്തിക്കാൻ മാധ്യമ വിഭാഗം. ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് പുറത്തു വന്ന റിപ്പോർട്ടുകൾക്ക് ശേഷം പുതിയ വിവരങ്ങൾ പുറത്തു വരാഞ്ഞത് ആശങ്ക പടർത്തിയെങ്കിലും ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് മണിയോടെയാണ് പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്ന വിവരങ്ങൾ വത്തിക്കാൻ മാധ്യമ വിഭാഗം മേധാവി മത്തയോ ബ്രൂണി അറിയിക്കുന്നത്. പനിയില്ലെന്ന് പറയുന്ന കുറിപ്പിൽ ചികിത്സകൾ കൃത്യതയോടെ തുടരുന്നുവെന്ന വിവരവുമുണ്ട്. ഇന്നലെ രാവിലെ പാപ്പ കുർബാന സ്വീകരിച്ചുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. വ്യാഴാഴ്ച വൈകിട്ട് വത്തിക്കാൻ സമയം ഒമ്പത് മണിക്കാണ് പത്രക്കുറിപ്പ് പുറത്തുവിട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഹോളി സീ പ്രസ് ഓഫീസിന്റെ ഡയറക്ടർ മത്തയോ ബ്രൂണിയുടെ വിശദീകരണം ഇങ്ങനെ: പാപ്പയെ ബാധിച്ചത് ഫോക്കൽ ന്യൂമോണിയ ആണെന്നും അത് വ്യാപകമായ ന്യൂമോണിയ അല്ലെന്നും പാപ്പ സ്വമേധയെ ശ്വസിക്കുന്നുവെന്നും പൾസ് റേറ്റ് നോർമലാണെന്നും പറയുന്നു. ഇന്നലെ പാപ്പ രാത്രി സുഖമായി ഉറങ്ങിയെന്നും രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുവാൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റെന്നും ഇന്നലെ രാവിലെ വന്ന പത്രക്കുറിപ്പിൽ സൂചിപ്പിച്ചിരുന്നു. ബ്രോങ്കൈറ്റിസ് ബാധിച്ചതിനെ തുടർന്ന് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ചയാണ് ഫ്രാൻസിസ് പാപ്പയെ റോമിലെ അഗസ്റ്റിനോ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശുഭസൂചന, പാപ്പ തിരിച്ചു വരുന്നു, ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്നുള്ളത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. തുടർന്നും പ്രാർത്ഥിക്കുക.